ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിതാ പൃത്തൂട്ടനെയും കൊണ്ട് ഇഞ്ചക്ഷൻ വെപ്പിക്കാൻ പോവാണ്. അവൻ്റെ പത്താം മാസത്തിലുള്ള ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആളിനെ ഞാൻ എന്താ ഒരുക്കിയൊക്കെ കയ്യിലെടുത്തിട്ടുണ്ട്. അവനറിയത്തില്ല എവിടെ പോവാന്നോ എങ്ങോട്ട് പോവാണെന്നോ ഒന്നും അറിയാതെ പാവം ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ എന്തായാലും ഇഞ്ചക്ഷൻ എടുപ്പിക്കാനായിട്ട് കൊണ്ടുപോവാണ്. നാട്ടിൽ വെച്ച് എടുക്കണമെന്ന് കരുതിയതാണ്, പക്ഷേ ടൈം ആയിട്ടില്ലായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് നമ്മൾ കൊപ്പത്ത് ഉള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നത്. പിന്നെ ഞാൻ മിക്കവാറും ഉള്ള ഇഞ്ചക്ഷനുകളും കാര്യങ്ങളും എല്ലാം ഗവൺമെൻറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. കാരണം നമ്മൾ പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാലും നമുക്കിതേ മരുന്നും കാര്യങ്ങളൊക്കെ ഇത് തന്നെ സെയിമാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ ആവശ്യമില്ലാതെ ഇപ്പോൾ നമ്മൾ പ്രൈവറ്റിൽ പോയി അധിക വില കൊടുത്തിട്ട് നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഗവൺമെൻറ്റിലെ എല്ലാ ബുധനാഴ്ചയും ഇതുപോലെ കുട്ടികൾക്കുള്ള ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയിട്ടാണ് ഞാൻ പൃത്തൂട്ടിനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുള്ളത്. ഇതുവരെ എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഭയങ്കര പൈസയ്ക്ക് നമ്മൾ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ വെപ്പിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം ഒരേ മരുന്നുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഓൾറെഡി കുട്ടികൾക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് തന്നെ വാങ്ങുന്നതാണ് നല്ലത്. പിന്നെ ഇവിടെയുള്ള നമ്മുടെ ആശാ വർക്കർ ചേച്ചിയാണെങ്കിൽ എല്ലാ എല്ലാ മാസവും ഇപ്പോൾ ഇവൻ്റെ ഇഞ്ചക്ഷൻ എടുക്കുന്ന ടൈം ആകുമ്പോൾ എന്നെ വിളിച്ച് പറയും.
ഇവിടെ ഇവിടെ നോക്കടാ.
അപ്പോൾ അതനുസരിച്ച് ഞാൻ പോയി പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാറാണ്
ഉം.
ഈ ചിരിക്കുന്ന മുഖം കുറച്ച് കഴിയുമ്പോൾ കരയുന്ന മുഖമായി മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമകരമായ കാര്യം.
ചെയ്യാറുള്ളത്. അങ്ങനെ എന്താ നമ്മൾ കൊപ്പത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അകത്ത് കയറി നമ്മൾ നമ്മൾ ബുക്ക് അമ്മ അറിയാമെന്നും പറഞ്ഞുള്ള ഒരു ബുക്കുണ്ട്, ആ ബുക്കൊക്കെ കൊടുത്താലേ നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ഇവിടെ.
അപ്പോൾ അതാ പൃത്തൂട്ടൻ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
കുത്തൂട്ട്.
ആൾ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ആളിനറിയത്തില്ലല്ലോ എന്തിനാണ് കൊണ്ടുവന്നതെന്നുള്ളത്. അങ്ങനെ അവൻ ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ വന്നിട്ട് ആ ബുക്ക് കൊടുത്ത് അത് കൊടുത്തതിനനുസരിച്ചാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ബുക്ക് കൊടുത്തപ്പോഴത്തേനും അവിടുത്തെ സിസ്റ്റർ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് ഒരു ഇഞ്ചക്ഷനും കൂടി എടുക്കാനുണ്ട്, കാരണം ഒരു മരുന്ന് അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും അടുത്ത മാസത്തേക്ക് നമ്മൾ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തായാലും പൃത്തൂട്ടിനെയും കൊണ്ട് ഞാനവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് മാത്രമല്ല ഗർഭിണികൾക്കും ഉള്ള ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ഏരിയയിൽ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ കൊണ്ടുപോയിട്ട് പൃത്തൂട്ടിനെ അവിടെ കൊണ്ടുപോയി നമ്മളൊന്ന് ചെറുതായിട്ട് വെയിറ്റ് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അവന് ഒരു ഏഴര കിലോ വെയിറ്റ് അവർ നമ്മൾ നോക്കിയപ്പോൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെയിറ്റ് നോക്കുകയാണ്. ഈ ഒരു ഇതിലിരുത്തിയിട്ടാണ് കൊച്ചു കുട്ടികൾക്ക് വെയിറ്റ് നോക്കുന്നത്. അപ്പോൾ അവിടെ ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേനും ആളിന് ഏഴര കിലോയാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഒരു എട്ട് എട്ടര കിലോ എട്ടര കിലോയൊക്കെ എന്തായാലും കൊച്ചു കുട്ടി ഇവൻ്റെ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് വേണം. അപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് വെയിറ്റ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന് നമുക്ക് ഇഞ്ചക്ഷൻ വെക്കാനുള്ള ടൈം ആയിട്ടുണ്ട്.
അപ്പോൾ സിസ്റ്റേഴ്സുമാർ എന്നെ വന്ന് വഴക്ക് പറയുന്നുണ്ട്, കാരണം ഞാൻ ഭയങ്കര വെയിറ്റ് കുറവായിട്ട് അവർ ചീത്ത പറയുന്നുണ്ട്. സിസ്റ്റേഴ്സുമാർ എന്നോട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കുട്ടീനെ എടുക്കാനുള്ള ആരോഗ്യം പോലും ഇല്ലല്ലോ, ഇതെന്ത് പറ്റി വെയിറ്റ് ഇനി ഞാൻ വല്ല എന്താ പറയുക സ്ലിം ബ്യൂട്ടി ആവാനൊക്കെ നോക്കുകയാണോ എന്നൊക്കെ പറ വന്ന് അവർ എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, പിന്നെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇവൻ പാല് കുടിക്കുന്നതിൻ്റെ ഇതായിട്ടായിരിക്കാം ചിലപ്പോൾ. അതും പിന്നെ സിസ്റ്റേഴ്സ് പറയുന്നുണ്ട്, എന്നോട് ചോദിച്ചു പാലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്നിങ്ങനെ പറഞ്ഞു, അറിയത്തില്ല എന്തായാലും. അപ്പോൾ ഇതാ പ്രിത്തൂട്ടനെ ഇഞ്ചക്ഷൻ വെക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പിടിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ആദ്യം കയ്യിലാണ് ഇഞ്ചക്ഷൻ വെക്കുന്നത്. ആളെന്നേരത്തേനും പിന്നെ കരയാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ അവന് ഭയങ്കര വേദനിച്ചെന്ന് തോന്നുന്നു. ഇത് ജസ്റ്റ് ആ ഒരു സൂചി കുത്തി ഇറക്കുന്ന കണ്ടപ്പോഴത്തേനും എൻ്റെ ജീവൻ പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടം തോന്നും, നല്ല വേദന എടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അടുത്തത് പിന്നെ കാലിലും കൂടിയാണെന്ന് ഓർത്തപ്പോൾ എനിക്കൊന്നും കൂടി എൻ്റെ ഫേസ് മാറി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണാനുള്ള ത്രാണിയില്ല, എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഇഞ്ചക്ഷൻ വെക്കുന്ന കാണാനുള്ള ത്രാണിയില്ലാത്തതുകൊണ്ട് ഞാൻ കരയുവാണോ കുഞ്ഞ് കരയുവാണോ എന്ന് നിങ്ങൾക്കിപ്പം മനസ്സിലാവുന്നില്ലല്ലേ. അങ്ങനെ ഇഞ്ചക്ഷനൊക്കെ വെച്ച് പുറത്തേക്ക് ഇറങ്ങി. ആ ഒരു സമയത്ത് കരച്ചിൽ ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോഴത്തേനും ആൾ പിന്നെ റെഡിയായി. ആൾ പിന്നെ കരച്ചിലൊക്കെ കണ്ണീരൊക്കെ വന്നിരിപ്പുണ്ട്, പക്ഷെ ആ ഒരു കരച്ചിലങ്ങ് നിന്ന്.
കുറച്ച് മുന്നേ എത്ര സന്തോഷായിട്ടിരുന്ന ചെക്കനാണ്.
പക്ഷെ അവന് പിന്നെ നമുക്ക് മരുന്ന് തന്നു വിട്ടിട്ടുണ്ട്, ഒരു പനി പോലൊക്കെ എന്തായാലും ഇഞ്ചക്ഷൻ വെച്ച് കഴിയുമ്പോൾ വരും.
പിന്നെ ആരെ ഈ കൊടും ക്രൂരതയ്ക്ക് ആളാക്കിയെന്നാണ് ഓൻ നോക്കുന്നത് അല്ലേ പ്രത്തോട്ടാ?
അപ്പോൾ അത് കാരണം അവർ പാരസെറ്റമോളിൻ്റെ ഒരു സിറപ്പ് തന്നിട്ടുണ്ട്.
ഞങ്ങളാ കുത്തുമ്പോഴുള്ള വേദനയുടെ കരച്ചിലേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ ബോൾഡാ.
അതാണെങ്കിൽ ആറ് മണിക്കൂർ കൂടുമ്പോൾ മൂന്നര മില്ലി വെച്ച് കൊടുക്കാനാണ് പറഞ്ഞേക്കുന്നത്.
നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ്.
വരത്തില്ലേ? കുഞ്ഞിനെ ഉപദ്രവിച്ചെടുത്തോട്ട് ഞാൻ വരാനോ?
അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ.
ആഹാ, ഞങ്ങളിനി വരത്തില്ല ഇവിടെ.
വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.